Sanju Samson, Sanju Samson, Sanju Samson.
प्रतिभा के धनी sanju ने किए 100 हस्ताक्षर।
അല്ല, ഹേറ്റേഴ്സൊക്കെ ഇവിടെ പോയി കാണുന്നില്ലല്ലോ.
क्या बात sanju.
എന്താ കാണാത്തത്?
आज अपने करियर का पहला शतक बनाते हुए भारत के लिए।
എന്താ കാണുന്നില്ലല്ലോ? എന്താ കാണാത്തത്? ഹേറ്റേഴ്സിൻ്റെ ഒന്നും കൊരവിളികളിപ്പം കേൾക്കുന്നില്ലല്ലോ. സഞ്ജുവിന് കൺസിസ്റ്റൻസി കുറവാണല്ലോ, സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ആവറേജ് ശരിയല്ലല്ലോ, സഞ്ജുവിൻ്റെ സ്ട്രൈക്ക് റേറ്റ് കുറവാണല്ലോ എന്നൊക്കെ പറഞ്ഞു വരുന്ന ഹേറ്റേഴ്സിനെ കാണുന്നില്ലല്ലോ. കറക്റ്റ് നമ്പർ 3 പൊസിഷനിൽ ഇറങ്ങി വിട്ടപ്പം ചെറുക്കൻ കളിച്ചത് കണ്ടല്ലോ.
आज।
ഇനി വേണമെങ്കിൽ ഹേറ്റേഴ്സിന് കുറേ പറയാൻ കാണും. പ്രധാന ബൗളേഴ്സ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് sanju സെഞ്ചുറി അടിച്ചത്, അങ്ങനെ ഒരു കഥ ഉണ്ടാക്കാം. അതുപോലെ തന്നെ sanju ആദ്യമേ കുറേ ബോൾ വേസ്റ്റ് ചെയ്തിട്ടാണ് ഇത്രയും റൺ അടിച്ചത്, സഞ്ജുവിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഇനി കുറഞ്ഞു പോയി എന്നൊക്കെ പറയാമായിരിക്കും. പക്ഷെ ഇനി അതിനൊന്നും കാര്യമില്ല, ഇനി നടക്കത്തില്ല. കാരണം സെഞ്ചുറി അടിച്ചു. ഇതൊരു ഹിസ്റ്ററിയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു ഹിസ്റ്ററിയാണ്. കേരളത്തിൽ നിന്ന് ഒരു പയ്യൻ പോയി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പോയി സെഞ്ചുറി അടിക്കുന്നത് തന്നെ വളരെ കാര്യമാണ്. അതും വിദേശ മണ്ണിൽ പോയി സെഞ്ചുറി അടിക്കുന്നത് അതിലും വലിയ കാര്യമാണ്. കാരണം സൗത്ത് ആഫ്രിക്കയിലൊന്നും പോയി സെഞ്ചുറി അടിച്ചിട്ടുള്ള ഒരു കേരളയിലും ഇല്ല. അതിനെന്തായാലും നമുക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് ഇനി അവൻ്റെ തോളത്തോട്ട് കയറുന്ന ആ പരിപാടി അങ്ങ് നിർത്തി വയ്ക്കുക. ഇത് ഹേറ്റേഴ്സിനോട് മാത്രം പറയുന്ന കാര്യമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇനി അവൻ്റെ ആവറേജ് ശരിയല്ല, സഞ്ജുവിൻ്റെ 2020 ആവറേജ് നിങ്ങൾ കണ്ടോ? അല്ല, സഞ്ജുവിൻ്റെ വൺ ഡേയിലെ ആവറേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് അവനെ ടീമിലെടുത്തിട്ടുണ്ടോ കഴിഞ്ഞ വേൾഡ് കപ്പിൽ? ഇപ്പം ആ സമയത്തൊന്നും ആളുകൾക്കൊന്നും പറയാനില്ല. അല്ലാത്തപ്പം sanju ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ sanju പറയുന്നിട്ട്, ഓ ബാളൊന്നും നോക്കിയല്ല ചേട്ടാ ഞാൻ അടിക്കുന്നതെന്ന് ഏതോ ഇൻ്റർവ്യൂവിലൊന്ന് പറഞ്ഞേ ഉള്ളൂ. അതും പൊക്കിയെടുത്തിട്ടുണ്ട് കുറേ പേര്. sanju ബോൾ നോക്കിയല്ല വീശുന്നത്. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും ആലോചിക്കേണ്ട കാര്യം, സഞ്ജുവിന് എപ്പോഴും അവസരം കിട്ടിയിട്ടുള്ള മൊത്തം വിദേശ പിച്ചുകളിലാണ് കൂടുതലും. ന്യൂസിലാൻഡിൽ പോയപ്പോഴും ഇംഗ്ലണ്ടിൽ പോയപ്പോഴും ഓസ്ട്രേലിയയിൽ പോയപ്പോഴും വിദേശ പിച്ചുകളിൽ പോയി നല്ല രീതിയിൽ കളിക്കുക എന്നുള്ളത് ഭയങ്കര പാടുള്ളതാണ്. പക്ഷേ ഇവിടെ ഇന്ത്യയിൽ സീരീസ് വരുമ്പോൾ സഞ്ജുവിനെ അതിനകത്ത് എടുക്കത്തില്ല. കാരണം sanju ചിലപ്പോൾ സെഞ്ചുറി അടിച്ചാലോ, ഏത് sanju സെഞ്ചുറി അടിച്ചാൽ പിന്നെ ടീമിലെടുക്കണ്ടേ? പിന്നെ ഒരു കാര്യമുണ്ട്, സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ നിന്നും തുടച്ചു നീക്കാൻ പല പരിപാടികളുമുണ്ട്. പക്ഷേ sanju സഞ്ജുവിൻ്റെ ശൈലി തന്നെ കയറി വരും. അവൻ അവൻ്റെ ശൈലി തന്നെയാണ് കളിക്കുന്നത്. അവൻ അറ്റാക്ക് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അവൻ അറ്റാക്ക് ചെയ്യുന്നു, ഡിഫൻസ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഡിഫൻസ് ചെയ്യുന്നു. ഇന്നലത്തെ സഞ്ജുവിൻ്റെ ഇന്നിങ്സ് കണ്ടിട്ട് ആർക്കും ഒന്നും പറയാൻ തോന്നത്തില്ല. കാരണം അത്രയും പ്രഷറുള്ള സമയത്ത് പോലും അവൻ നല്ല രീതിയിലാണ് ബാറ്റ് ചെയ്തത്. അവൻ്റെ ഓരോ ഷോട്ട് സെലക്ഷനും ഇന്നലെ ഗവാസ്കർ തന്നെ പറയുന്നത് കേട്ടോ, അവൻ്റെ ഷോട്ട് സെലക്ഷൻ നല്ലതായിരുന്നു എന്ന്. അവൻ്റെ ഷോട്ട് സെലക്ഷൻ ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ 40-ാമത്തെ ഓവറിലും 45-ാമത്തെ ഓവറിലും 20 വാളി 50 റണ്ണുള്ളപ്പം അവനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവൻ ഷോട്ട് സെലക്ഷൻ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല, അവിടെ വീശിയേ പറ്റത്തുള്ളൂ. ഇതിൽ sanju തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ടീമിൽ നിന്ന് പുറത്താവും. രാജസ്ഥാൻ റോയൽസിൽ കളിക്കുമ്പോൾ സഞ്ജുവിൻ്റെ കൺസിസ്റ്റൻസി നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ടീം പലപ്പോഴും തോക്കത്തേ ഉള്ളൂ. അല്ല, റഷീദ് ഖാനെയൊക്കെ ഓരോ ഓവറിൽ 3 സിക്സ് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരടിച്ചിട്ടുണ്ട്? ഇവിടുത്തെ മെയിൻ ബാറ്റ്സ്മാൻമാരടിച്ചിട്ടുണ്ടോ? sanju അടിച്ചിട്ടുണ്ട്. അങ്ങനെ പേടിയില്ലാതെ കളിക്കുന്ന ഒരാൾ. ഇതിനു മുമ്പുണ്ടായിരുന്ന വീരേന്ദ്ര സേവാഗ് എന്ന് പറയുന്ന കക്ഷി, അദ്ദേഹം ഉള്ള സമയത്ത് പലപ്പോഴും തോൽക്കുമെന്ന് തോന്നിയ പല കളികളും ജയിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് മറ്റുള്ള ബോളേഴ്സിനെ ഭയമില്ലായിരുന്നു. അതുപോലെയാണ് സഞ്ജുവും കളിക്കുന്നത്. അപ്പോൾ സഞ്ജുവിൻ്റെ ആ കഴിവിനെ അങ്ങ് കുറച്ച് കാണല്ലേ. 2 കളി ഫോമായില്ലെങ്കിൽ ഉടനെ ഹേറ്റേഴ്സ് ഇങ്ങ് വന്ന് എവനെ കൊണ്ട് ഇതൊന്നും ഒക്കത്തില്ല, അവൻ അവസരങ്ങൾ തൊലച്ച് കളയുകയാണെന്ന് പറഞ്ഞ് അങ്ങ് വന്നേക്കും, കൂട് കെട്ടി അങ്ങ് വന്നേക്കും. സൗത്ത് ആഫ്രിക്കയിൽ പോയി ഇന്ത്യ സീരീസൊക്കെ മേടിച്ചത് വളരെ വിരളമാണ്. sanju ഔട്ടായപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, പല പ്ലേയേഴ്സും വന്ന് ഓപ്പോസിറ്റിൽ നിന്ന പല പ്ലേയേഴ്സും വന്ന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അർപ്പിക്കുമായിരുന്നു. അതും ഒരു കേരളീയന്, കേരളത്തിൽ നിന്ന് വന്ന ഒരു പയ്യന് സൗത്ത് ആഫ്രിക്കൻ ടീമിലെ അംഗങ്ങൾ, യുവനിരകൾ, ഇപ്പോൾ അവനെ വെറുതെ കാണല്ലേ, കുറച്ച് കാണല്ലേ. നിങ്ങൾക്കോ പറ്റത്തില്ല. കേരളത്തിൽ നിന്ന് ഇതുവരെ ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല. കേരളത്തിൽ കളിച്ച് വളർന്ന ഒരു പയ്യനും പോയി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പോയി സെഞ്ചുറി അടിച്ചിട്ടില്ല. വൺഡേയിലൊരു ബാറ്റ്സ്മാനായിട്ട് കളിക്കാൻ പോലും അവസരം കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടുന്ന് ഒരു പയ്യൻ പോയി വിദേശ പിച്ചുകളിൽ പോയി സെഞ്ചുറി അടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ അവനെ മോശമാക്കുന്ന രീതിയിൽ കമൻ്റ് ഇടുന്നത് വളരെ മോശമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ മതി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സഞ്ജുവിന് ഒരിക്കലും കളിക്കാൻ കഴിയത്തില്ല. കാരണം sanju അങ്ങനെ കളിക്കത്തുമില്ല, sanju അങ്ങനെയുള്ള പ്ലെയറും അല്ല. സഞ്ജുവിനെ സഞ്ജുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വിടുക, നിങ്ങൾ കോച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. സഞ്ജുവിന് അറിയാം എങ്ങനെ കളിക്കണം എങ്ങനെ കളിക്കണ്ട എന്ന്. സഞ്ജുവിൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു sanju ഇന്ത്യൻ ടീമിൽ കയറണമെന്ന്. അവനത് 19-ാമത്തെ വയസ്സിൽ സാധിച്ചു കൊടുത്ത മകനാണ്. ഇനി അതിൽ കൂടുതലൊന്നും അവനും ചെയ്ത് കാണിക്കാനില്ല. ഇതൊക്കെ അവൻ്റെ ബോണസായിട്ട് മാത്രം കൂട്ടിയാൽ മതി എന്ന് sanju തന്നെ എപ്പോഴും പറയാറുണ്ട്. പിന്നെ എന്തുവാടെ നിങ്ങൾക്കൊക്കെ ഈ കുഴപ്പം? അല്ല, വേറെ പ്രതിഭകൾ കേരളത്തിൽ നിന്നുണ്ടായിരുന്നെങ്കിൽ, ഇന്ത്യൻ ടീമിൽ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ, അവരുടെ ചാൻസ് കളഞ്ഞിട്ടാണ് sanju കയറുന്നതെങ്കിൽ പറയാമായിരുന്നു നിങ്ങൾക്ക്. ഇത് പലരും സഞ്ജുവിൻ്റെ ചാൻസ് കളഞ്ഞിട്ടാണ് ഇന്ത്യൻ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കളിയിൽ രാഹുൽ ക്യാപ്റ്റനായതുകൊണ്ട് മാത്രമാണ് സഞ്ജുവിനെ ഫസ്റ്റ് ഓണായിട്ട് ഇറക്കി വിട്ടത്. അതുകൊണ്ടാണ് സഞ്ജുവിന് സെഞ്ചുറി അടിക്കാൻ കഴിഞ്ഞത്. സൗത്ത് ആഫ്രിക്കയുടെ ആ പിച്ചിൽ വളരെ പാടുപെട്ടാണ് പലരും ബാറ്റ് ചെയ്തത്. അങ്ങനെയുള്ള പിച്ചിൽ പോയാണ് sanju ഒരു തെറ്റുപോലും കാണിക്കാതെ സെഞ്ചുറി അടിച്ചിട്ട് ടീമിനെ വിജയിപ്പിച്ചത്. സഞ്ജുവിൻ്റെ സെഞ്ചുറി ഇന്നലെ ഇല്ലായിരുന്നെങ്കിൽ ടീം തോറ്റുപോകാനെ, ഇന്ത്യക്ക് സീരീസ് കിട്ടത്തില്ലായിരുന്നു. ഇന്ത്യ സൗത്ത് ആഫ്രിക്കയിൽ പോയി എത്ര സീരീസ് മേടിച്ചിട്ടുണ്ട്? ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കണം, സൗത്ത് ആഫ്രിക്കയിൽ പോയി എത്ര ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, ഫസ്റ്റ് ഡൗൺ ഇറങ്ങി എത്ര ബാറ്റ്സ്മാൻമാർ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും sanju എവിടെ നിൽക്കുന്നു എന്ന്. sanju ഇനി അടുത്ത 2-3 കളികളിലൊക്കെ ഒന്ന് റണ്ണെടുക്കാതിരിക്കട്ടെ, വരും വീണ്ടും ലവന്മാർ, ഹേറ്റേഴ്സ് വരും, സഞ്ജുവിന് അതില്ല ഇതില്ല എന്നൊക്കെ. അവന്മാർക്കൊക്കെ ഏതാണ്ട് ഉണ്ടായിട്ടാ. എന്തായാലും ചെറുക്കൻ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പിച്ചിലല്ല, സൗത്ത് ആഫ്രിക്കയിൽ പോയി സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. ഇത് ഒരു ചരിത്ര നിമിഷമാണ്. ആദ്യമായി കേരളത്തിൽ കളിച്ചു വളർന്ന ഒരു പയ്യൻ അന്താരാഷ്ട്ര മത്സരത്തിൽ പോയി സെഞ്ചുറി അടിച്ചു, അതും വിദേശ പിച്ചിൽ. ഇത് ചരിത്രമാണ്. sanju samson. ഹീറ്റേഴ്സ് ഇനി വായടച്ച് മിണ്ടാതിരുന്നു. നിർത്തുന്നു. ഓക്കെ.